കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലെല്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനാഴീരായി.
നമ്മുടെ തിരുവനന്തപുരത്ത് കവടിയാറിലുള്ള നമ്മുടെ കൊട്ടാരത്തിനടുത്തുള്ള നിർമ്മല ഭവൻ സ്കൂളിലാണ് നിൽക്കുന്നത്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമുള്ള സ്കൂളാണ്. ഇവിടെ കഥാപ്രസംഗ മത്സരം നടക്കുകയാണ്. അവിടെ വേദിയിൽ നിന്നപ്പോൾ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോൾ ലെക്ക ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുകയാണ് പ്രോഗ്രാം കാണാൻ വേണ്ടി.
അതല്ല, ബ്രേക്ക് സമയത്ത് നമ്മൾ വന്ന് കാണാൻ നിന്നതാ.
യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നോ?
കാത്തിരിക്കുമായിരുന്നു.
കഥാപ്രസംഗം കാണാൻ ഭയങ്കര ഇഷ്ടമാണോ?
ആ,
നിങ്ങൾ ഏതൊക്കെ വേദിയിൽ പോയി?
നമ്മൾ മെയിൻ സ്റ്റേജിൽ പോയി. പിന്നെ നമുക്ക് ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ സ്റ്റേജാണ് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രേക്ക് കിട്ടുമ്പോൾ എല്ലാം ഓടി വന്ന് കുറച്ച് നേരമാണെങ്കിലും കണ്ടിട്ട് പോകും.
കണ്ടിട്ട്. നിങ്ങളൊക്കെ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്തവരുണ്ടോ ഈ കൂട്ടത്തില്?
ആ ആ ഗ്രൂപ്പ് ഡാൻസിനായിരുന്നു.
മോള് പങ്കെടുത്തിട്ടുണ്ടോ? എന്താ ഐറ്റത്തിനാ? Group dance.
ആ,
നിങ്ങളൊക്കെയോ?
കഥകളി സംഗീതം, വഞ്ചിപ്പാട്ട്, സബ് ജില്ലാ ലെവലിൽ കുറേ പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ. മോളോ?
ഭരതനാട്യം, പ്രസംഗം, മോഹിനിയാട്ടം, റെസിറ്റേഷൻ, ഡിബേറ്റ്, ഭരതനാട്യം.
ആ ആ ആ ഓ, അങ്ങനെയുള്ളവർക്ക് എന്തായാലും ക്ലാസ് റൂമിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ നിങ്ങളുടെ മത്സരം കാലമൊക്കെ അവസാനിച്ചോ?
അവസാനിച്ചില്ല.
ഞങ്ങൾ തുടങ്ങാൻ പോണേ ഉള്ളല്ലേ?
അതെ, നമ്മളൊരു
ഇവിടെ എന്താ ചെയ്യണേ? നിങ്ങൾ എന്താ പഠിക്കുന്നത്?
നമ്മളിവിടെ ഇപ്പോൾ 11th പഠിക്കുന്നത്. ഇപ്പം ക്ലാസ് വെക്കേഷൻ ആയിട്ടും ക്ലാസ് പോകുന്നൊരു എൻട്രൻസ് കോച്ചിങ് ക്ലാസ് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ നാളത്തെ എഞ്ചിനീയർമാരാണ് അല്ലേ?
നാളെ എഞ്ചിനീയേഴ്സ്.
ഓക്കെ. അപ്പൊ നാളെ എഞ്ചിനീയർമാരാവാനുള്ള തയ്യാറെടുപ്പിലാണ്. അക്കൂട്ടത്തിൽ നല്ല കല ഉള്ള ഒരു മനസ്സിനെ കൊണ്ടുപോകാനുള്ളതിലാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു പാട്ട് പാടാം, നല്ലൊരു പാട്ട്, ഒന്ന് ചില്ലാവാൻ. സമയം 3:15 ആവാൻ പോണു. ആ ക്ലാസ്സിൽ പോണം.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലെല്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനാഴീരായി.
കഷ്ടം, എൻ്റെ കൊച്ചിനെ നിങ്ങൾ ഒറ്റയ്ക്കാക്കി. ഇതാണ് കൂട്ടുകെട്ട്. നീ മാറി നിൽക്ക്, നീ അവരോട് നിൽക്കണ്ട. അല്ല പിന്നെ അപ്പൊ കൂടെ പാടാന്ന് പറഞ്ഞിട്ട് ഇതാരാ കഥകളി സംഗീതം? അത് ആ ഓക്കെ, പാടാറിയാമോ? കുറച്ച്. എന്താ ഒരു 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 ഉറക്കം തൂങ്ങി നിൽക്കുന്നത്? ഇതിനെ പിടിച്ചോണ്ട് വന്നാണോ നിങ്ങൾ കൂട്ടത്തിൽ? വരാൻ ഇഷ്ടമില്ലായിരുന്നോ?
എന്താണ്?
ഇത് ഭയങ്കര പഠിപ്പിസ്റ്റാണോ?
അല്ല അല്ല.
പിന്നെ എന്തൊരു സന്തോഷം ഇവരെല്ലാം മുഖത്ത് ദൈവമേ ക്ലാസ് തുടങ്ങല്ലേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
സാധാ
ഇത് ഓ ഇങ്ങനെ പോയാൽ മതിയെന്ന് അല്ലേ?
അങ്ങനൊന്നുമില്ല. ഉം.
പിന്നെ എന്താ ഒരു വിഷമം മുഖത്ത്?
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ.
ഇല്ല.
അപ്പൊ ഇതുപോലൊരു കഥാപ്രസംഗം അവതരിപ്പിക്കുക ഇപ്പൊ പറഞ്ഞാൽ നടക്കൂ? ഇല്ല ഇല്ല. ഓക്കെ. അപ്പൊ എല്ലാവരും നല്ല എന്താ പറയാ, എഞ്ചിനീയറിംഗ് നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിന് ഇഷ്ടമുള്ള ഒരു സ്ട്രീമിൽ അഡ്മിഷൻ കിട്ടട്ടെ, നല്ല എഞ്ചിനീയർമാരാകട്ടെ. ഒപ്പം നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കലയെ നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. പിന്നെ ഈ ബ്രേക്ക് എടുക്കുന്നതൊക്കെ ഒരു ഇച്ചിരി നേരത്തേക്ക് മാത്രമായിരിക്കണം. എപ്പോഴും തിരിച്ച് മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോകാൻ നോക്കണം. ഓക്കെ.